ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോടുക. അങ്ങനെ കുറച്ച് മുന്നേ ആ ഒരു ബി ബി ഹൗസിൽ നടന്നുകൊണ്ടിരുന്നത്, അതായത് നാട്ടുകൂട്ടം ടാസ്ക് ആയിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് മനോഹരമാക്കാനായിട്ടായിരുന്നു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ശ്രമിച്ചത്. പക്ഷേ നല്ല എട്ടിന്റെ പണിയാണ് ബിഗ് ബോസിന്റെ അടുത്ത് കിട്ടിയിരിക്കുന്നത്. കാരണം ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ ചെയ്യാവൂ. നിങ്ങളുടെ ചേഷ്ടകളും അതേപോലെ തന്നെ നിങ്ങളുടെ സംസാര രീതികളും അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല, വളരെ മോശമായി എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് വെറൈറ്റി പിടിക്കാനായിട്ട് നോക്കിയതായിരുന്നു, പക്ഷേ അത് ഒന്നാം തരം ഫ്ലോപ്പായി പോയി എന്നാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും മേക്കപ്പും ഒക്കെ ചെയ്തത് വെറുതെ ആയെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു ടാസ്ക് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഒരു ടാസ്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ല രീതിയിൽ അത് പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയത് കാരണം പ്രേക്ഷകർക്ക് അത് ആസ്വദിക്കാനിട്ട് കഴിഞ്ഞതുമില്ല. അവർക്ക് എല്ലാവർക്കും തന്നെ ബിഗ് ബോസിൻ്റെ വാണിങ്ങും കിട്ടി. എന്തായാലും അടുത്തതായിട്ട് ആ ഒരു ബി ബി ഹൗസിലോട്ട് പണപ്പെട്ടി എത്തുന്നതായിരിക്കും. ആരായിരിക്കും ആ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തോട്ട് പോകുന്നത് എന്ന് നമുക്ക് വൈകാതെ കാണാം.